വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആ, by the way, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്. എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാൻ.
എനിക്ക് മക്കളേ ഉള്ളൂ. ഡോക്ടറെ കാണിച്ചില്ലേ?
അയ്യോ, ഞാൻ ബാച്ചലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചലറായിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
ഓ,
അല്ല, അപ്പൊ ഈ മണവാളൻ ആൻഡ് സൺസ് എന്നുള്ള ബോർഡ് എന്താ?
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ്.
നടൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിൽ. നമ്മളിപ്പോഴൊക്കെ വളരെ കോമൺ ആയിട്ട് ഈ ട്രോളുകൾ ചെയ്യാറുണ്ട് പലരെ പറ്റിയും, അത് രാഷ്ട്രീയക്കാരായാലും സിനിമാക്കാരായാലും പൊതുപ്രവർത്തകരെ പറ്റിയും ഒക്കെ. പക്ഷെ ആ ട്രോളുകൾ എന്നുള്ള പേരിലൊക്കെ വരുന്നതിന് മുൻപ് നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്ഥാപിക്കണമെങ്കിൽ ദേ ഇവിടെ ദിങ്ങനെ എന്ന് പറയുന്നത് പോലെ എന്തുമെന്ന് പറയാൻ ആകപ്പാടുണ്ടായിരുന്ന കോമഡി അന്നും ഇന്നും നമുക്ക് സലിംകുമാർ പകർന്നു വെച്ച പകർന്നാടിയ കഥാപാത്രങ്ങളുടെ ശബ്ദശകലങ്ങളാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഏത് മൂഡിൽ നമ്മൾ ഓർത്താലും ഒറ്റയ്ക്കിരുന്നാലും ഒരു ചിരി പുഞ്ചിരി ചുണ്ടിൽ വിരിയിക്കുന്ന കഥാപാത്രങ്ങൾ, ഡയലോഗുകളൊക്കെ ആയിട്ട് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ദേശീയ.
ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ ആ ഇത് ജില്ലാ പഞ്ചായത്ത്. ആ, ഇനി നമുക്ക് അകത്തോട്ട്, കുറച്ചുകൂടെ അകത്തോട്ടാണ്. താണ്ട് താണ്ട് ഒന്ന് ഒന്ന് സ്വിച്ച് ഓൺ കറോ, സ്വിച്ച് ഓൺ കറോ. ആ, ഓൺ പറയാം പറയാം പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോലെ പോലെ പോലെ.